കിടപ്പ് രോഗിയായ പിതാവിനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ മകൻ അറസ്റ്റിൽ. വെണ്ണല തിരുവാതിരയിൽ സുനിലിന്റെ ഉടമസ്ഥതയിലുള്ള എരൂർ വടക്കേ വൈമീതിയിലെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന വൈറ്റില പൊന്നുരുന്നി ജെ ജെ റോഡിൽ കൂട്ടക്കല്ലിൽ വീട്ടിൽ അജിത്ത്, 38ആണ് ഹിൽ പാലസ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ കുറ്റകരമായ നരഹത്യാശ്രമത്തിനും സീനിയർ സിറ്റിസൺ വെൽഫെയർ ആക്ട് പ്രകാരവും കേസെടുത്തിട്ടുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥയായ തൃപ്പൂണിത്തുറ hill palace police station SI VR Reshma പറഞ്ഞു. കഴിഞ്ഞ 10-ന് വൈകിട്ട് ഒരു വശം തളർന്നു കിടപ്പിലായ പിതാവ് ഷൺമുഖനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് അജിത്തും കുടുംബവും വീട്ടു സാധനങ്ങളുമായി കടന്നു കളയുകയായിരുന്നു. ഒരു പകൽ മുഴുവൻ പരസഹായമില്ലാതെ കിടന്ന ഷൺമുഖന് പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഭക്ഷണവും മറ്റും സഹായങ്ങളും നൽകുകയായിരുന്നു. 11:30 രാവിലെ പാലിയേറ്റീവ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഷൺമുഖനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് പെൺമക്കളുടെയും ഷൺമുഖന്റെ സഹോദരനുമെത്തി ഷൺമുഖനെ കോതമംഗലത്തെ സഹോദരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സംഭവ ദിവസം കർണാടകയിലായിരുന്ന ടൂറിസ്റ്റ് ബസ് ഡ്രൈവറായ മകൻ അജിത്ത് ചൊവ്വാഴ്ച എറണാകുളത്തെത്തിയെങ്കിലും ബുധനാഴ്ച തന്ത്രപൂർവ്വം ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിതാവിനെ ആര് നോക്കുമെന്ന് തീരുമാനമാകുമെന്നറിയാനാണ് ഉപേക്ഷിച്ച് കടന്നതെന്നാണ് അജിത്ത് പറഞ്ഞത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. SHO Anand Babu, SIമാരായ രേഷ്മ VR, Tolson Joseph, SCPO Dibin Das എന്നിവരടങ്ങിയ സംഘമാണ് അറസ്റ്റ് ചെയ്തത്.